ശരീരത്തിൽ വിറ്റാമിൻ ഡിയുടെ പ്രയോജനങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഡിമൻഷ്യ, ഹൃദ്രോഗ സാധ്യത എന്നിവയെ നിയന്ത്രിക്കാൻ, ചെറുപ്പം നിലനിർത്താൻ സഹായിക്കും, എല്ലുകളെ ബലപ്പെടുത്താൻ സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹിമാലയൻ വയാഗ്ര എന്നറിയപ്പെടുന്ന കീടചെടിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: പ്രമേഹ പ്രതിരോധം, ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്നു, വൃക്ക, കരൾ രോഗങ്ങളെ നിയന്ത്രിക്കും.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾക്ക് ഗർഭകാലത്ത് ജനന വൈകല്യങ്ങൾ തടയുന്നതിന് എന്താണ് മുഖ്യമായും ആവശ്യമുള്ളത്? ഉത്തരം: ശരീരത്തിൽ ഫോളിക് ആസിഡിൻ്റെ അളവ് കൃത്യമായിരിക്കണം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിതമായ രക്തസ്രാവം, ആമാശയത്തിലും കുടലിലും ആന്തരിക രക്തസ്രാവം, കനത്ത ആർത്തവം എന്നിവയ്ക്ക് കാരണമാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? ഉത്തരം: വിറ്റാമിൻ കെയുടെ കുറവ് മൂലമാണ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, രക്തസമ്മർദ്ദം എന്നിവയെ നിയന്ത്രിക്കാൻ ഏത് വിറ്റാമിൻ ആവശ്യം? ഉത്തരം: മഗ്നീഷ്യം. ധാന്യങ്ങൾ, പരിപ്പ്, വിത്തുകൾ, പച്ച ഇലക്കറികൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സ്ത്രീകൾക്ക് ശരീരത്തിൽ ആവശ്യമായ പ്രധാന പോഷകങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: ഇരുമ്പ്, folic acid, calcium, vitamin D, vitamin 12 തുടങ്ങിയവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരക്ഷീണം മാറ്റുന്നതിന് ഉത്തമമായ ഒരു വീട്ടുവൈദ്യം എന്താണ്? ഉത്തരം: കുറച്ച് കുരുമുളക് നെയ്യിൽ വറുത്ത് പൊടി ചെയ്ത് ശർക്കരയും നെയ്യും ചേർത്ത് ലേഹ്യമുണ്ടാക്കി 5 ഗ്രാം വീതം കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അടിക്കടി ഉണ്ടാകുന്ന ശരീരത്തിലെ രോഗങ്ങൾക്ക് പരിഹാരം എന്താണ്? ഉത്തരം: വേപ്പിൻ പൂവ് നീരും നെല്ലിക്ക നീരും ചേർത്ത് അടിക്കടി കഴിക്കുക.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന പോഷകങ്ങൾ ഏതെല്ലാം?
ഉത്തരം: Vitamin C, orange, grapefruit, strawberry, kiwi, bell pepper, broccoli മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന 10 തരം ഇലകൾ ഏത്? ഉത്തരം: ചേമ്പില, ചേനയില, പയറില, തകരയില, മത്തനില, തഴുതാമ, കുമ്പളമില, മുള്ളൻ ചീര, മൈസൂർ ചീര, കോവൽ ഇല എന്നിവ. മൂത്രത്തിൻ്റെ അളവ് വർദ്ധിപ്പിച്ച് മൂത്രനാളി ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന പൊട്ടാസ്യം നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ളത് ഏത് സസ്യത്തിലാണ്? ഉത്തരം: തഴുതാമ ഇലകളിൽ. ഹൃദ്രോഗം, ചുമ എന്നിവയ്ക്കും ഒരു പരിഹാരമാണ്. സോറിയാസിസ് രോഗത്തിന് പ്രകൃതിദത്തമായ പരിഹാരം എന്താണ്? ഉത്തരം: സൂര്യസ്നാനവും അഗ്നിഹോത്രവും നല്ല ചികിത്സകളാണ്. പ്രമേഹ രോഗികൾക്ക് ഭാഗികമായി കഴിക്കാവുന്ന പഞ്ചസാരയല്ലാത്ത ചില മധുരപദാർത്ഥം ഏതെല്ലാം? ഉത്തരം: ശർക്കര, തേൻ, കൊക്കോ ഷുഗർ, മേപ്പിൾ സിറപ്പ്, ഈത്തപ്പഴം മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊക്കോ ഷുഗർ അഥവാ നാളികേര പഞ്ചസാര എന്ന് പറയുന്നത് എന്താണ്? ഉത്തരം: തെങ്ങിൻ്റെ പൂക്കുല മുറിക്കുമ്പോൾ കിട്ടുന്ന നീരിൽ നിന്ന് ഉണ്ടാകുന്ന പഞ്ചസാര. ഇതിൽ കലോറി കുറവും ഇരുമ്പും സിങ്കും അടങ്ങിയിട്ടുണ്ട്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ബീറ്റാ കരോട്ടിൻ, വിറ്റാമിൻ സി എന്നിവ പച്ചമുളകിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ ഉപയോഗം എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു, കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സാമ അരി ഉപയോഗിക്കുന്നത് ഏതെല്ലാം രോഗത്തെ നിയന്ത്രിക്കാം? ഉത്തരം: ഹൃദ്രോഗികൾക്ക് കൊളസ്ട്രോൾ അളവ് കുറയ്ക്കുന്നു, പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പിനെ പുറന്തള്ളാൻ സഹായിക്കുന്നത് എന്താണ്? ഉത്തരം: വെള്ളത്തിൽ കുതിർത്ത പച്ച ബദാം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കരളിൻ്റെ ദിവസേനയുള്ള പിത്തരസ ഉത്പാദനശേഷി എത്രയാണ്?
ഉത്തരം: ഏകദേശം 1 ലിറ്റർ. മനുഷ്യ മസ്തിഷ്കത്തിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഞരമ്പിലൂടെ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കുന്നു? ഉത്തരം: മണിക്കൂറിൽ 322 കിലോമീറ്റർ സഞ്ചരിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഹൃദയാരോഗ്യത്തിനും നീർക്കെട്ടിനും ഉത്തമമായ ഭക്ഷണമേത്? ഉത്തരം: ചെമ്മീൻ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചൂടുകാലത്ത് തണുത്ത ബിയർ കുടിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ശരീരം ക്രമാതീതമായി ചൂടാകാൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വേനൽക്കാലത്ത് മദ്യപിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ഡീഹൈഡ്രേഷൻ സാധ്യത.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.